സംസ്ഥാനത്ത് മഴ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിൽ കേരളത്തിൽ മഴ ശക്തമാകും എന്നാണ് മുന്നറിയിപ്പ്. അടുത്ത മറ്റൊരു അറിയിപ്പാണ്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിൽ വീണ്ടും മണ്ണെണ്ണ എത്തുന്നു. പുതിയതായി പാൻ കാർഡ് അപേക്ഷിക്കുമ്പോൾ ആധാർ നിർബന്ധമാക്കുന്നു. 2025 ജൂലൈ 1 മുതൽ ഇത് നിലവിൽ വരുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. പ്രിയപ്പെട്ടവരോട് സംസാരിക്കാൻ ഇഷ്ടം പോലെ അവസരം കിട്ടിയാൽ ആർക്കാണ് സന്തോഷം തോന്നാത്തത്? എന്നാൽ അത്തരമൊരു അവസരം നൽകുകയാണ് രാജ്യത്തെ പ്രധാന ടെലികോം കമ്പനികളായ വോഡഫോണും ഐഡിയയും. 1049 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ഇതൊക്കെ ലഭിക്കും. 180 ദിവസത്തെ വാലിഡിറ്റിയും പരിധിയില്ലാത്ത കോളിങ്ങും ഇതിലൂടെ ലഭിക്കും. 180 ദിവസത്തെ വാലിഡിറ്റി, ആകെ 12 GB data, 1800 SMSകൾ. Data പരിധി കഴിഞ്ഞാൽ MBക്ക് 50 പൈസ നിരക്കിൽ ഈടാക്കുന്നത്. PM Kisan Samman നിധിയുടെ 2000 രൂപ എല്ലാ 4 മാസം കൂടുമ്പോഴേക്കും 2000 രൂപ ഇൻസ്റ്റാൾമെന്റ് എന്ന തോതിലാണ് ഈ തുക നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഇൻസ്റ്റാൾമെന്റ് തുകയായ 2000 രൂപ ഫെബ്രുവരിയിലായിരുന്നു ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ജൂൺ അവസാന വാരമോ ജൂലൈ ആദ്യ വാരമോ തുക എത്തിച്ചേരുന്നതായിരിക്കും.